ശാരദ ആഡിറ്റോറിയത്തിനുള്ള നേഴ്സിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഗോൾഡൻ ബാമ്പുവിന്റെ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നായിരുന്നേ. golden bamboo, അതായത് 3 സ്റ്റിക്ക് 4 സ്റ്റിക്ക് 5 സ്റ്റിക്ക് ഒക്കെ ആയിട്ടുള്ള നല്ല കിടിലൻ golden bamboo കുറച്ച് കൊണ്ടുവന്നു. അന്നേരം നമ്മളിപ്പോ രാവിലെ ഒരു ലോഡ് ചെടി വന്നിട്ടുണ്ട് ഇവിടെ. അന്നേരം ഇവിടെ വന്നേക്കുന്നത് എന്തൊക്കെ ചെടിയാണെന്ന് അറിയണ്ടേ? അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിക്കുക. ഒരുപാട് വെറൈറ്റി ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഗോൾഡൻ ബാമ്പുവും ഗോൾഡൻ കാസ്കേഡും അതേപോലെ തന്നെ വൈറ്റ് ബാമ്പുവും അങ്ങനെ കുറെ പ്ലാന്റുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്നേരം മറക്കാതെ ഈ വീഡിയോ ഫുള്ള് കാണുക. കൃഷിയെ ഇഷ്ടപ്പെടുന്ന, കൃഷിയോട് താല്പര്യമുള്ള നിങ്ങൾ കൂട്ടുകാർക്ക് വേണ്ടി ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യം ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. അന്നേരം അവരൊന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് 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 സന്തോഷം. ഉഷാറ് golden bamboo താണ്ടേ ഇപ്പൊ കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ചെറിയ ഓറിനകത്താണെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറ് പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള golden bamboo കൊണ്ടുവന്ന് താണ്ടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ല കിടുക്കാച്ചി golden bamboo, ഒരു രക്ഷയില്ല, നല്ല ഒരു ഒന്നും പറയാനില്ല. നല്ല സ്റ്റിക്കൊക്കെ കൂടിയ നല്ല 2 3 4 ഒക്കെ തൈ പെരുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സുന്ദരമായ പ്ലാന്റ്, നല്ല അടിപൊളി പ്ലാന്റ് നോക്കി കുറച്ച് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. താണ്ടെ golden bamboo ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു ലോഡ് golden bamboo, ഒരു ലോഡ് വെച്ചാൽ ഓർഡർ ഉണ്ട്, കുറച്ച് ആളുകൾക്ക് വേണം. 19 എണ്ണത്തിന് തന്നെ ഓർഡർ ഉണ്ട്. പക്ഷേ 19 എണ്ണം നമ്മളെ സ്റ്റോക്കിലുണ്ട്. ആരെങ്കിലും golden bamboo വെക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പോന്നേരെ നല്ല കെയിനൊക്കെ ഉണ്ട്, കെയിനൊക്കെ നല്ല ഉഷാറ് കെയിനുള്ളതൊക്കെ ഉണ്ട്. എല്ലാത്തിനും ഒരേപോലെ കിട്ടത്തില്ലല്ലേ. അന്നേരം താണ്ടെ പ്ലാന്റ് നോക്കി, നല്ല ഉഷാറ് പ്ലാന്റ് നോക്കിയിട്ട് കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഗോൾഡൻ ബാമ്പുവിന്റെ പ്ലാന്റ് ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ, അതായത് 13-ാം തീയതി രാവിലെ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്ന golden bamboo പ്ലാന്റ് ഒരു രക്ഷയില്ല, നല്ല കിടുക്കാച്ചി പ്ലാന്റ്. ആ golden bamboo ഇറക്കുന്ന വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല സുന്ദരമായ golden bamboo, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, ഇത്രയും പൊക്കത്തിലുള്ള നല്ല ഉഷാറ് പ്ലാന്റ് നോക്കി കുറച്ചല്ലേ അണ്ണാ?
അതെ അതെ, നല്ല അടിപൊളി പ്ലാന്റ് ആണ്.
അയ്യണ്ണ എങ്ങനെയുണ്ടെണ്ണാ golden bamboo? ആ നമുക്ക് ഈ മതിലൊക്കെ മറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു പ്ലാന്റ് അല്ലേ അത്?
ഏറ്റവും നല്ല പ്ലാന്റ് ആണ്.
ആ മതിലൊക്കെ മറയ്ക്കാനായിട്ട് നമുക്ക് ഒരു വലിയ ഏരിയ ഒക്കെ കവർ ചെയ്യാനായിട്ട് നല്ല കിടുവായിട്ടുള്ള golden bamboo തിരക്കി കിടക്കുന്നുണ്ട്. കുറച്ച് golden bamboo പ്ലാന്റ് ഇവിടെ കൊണ്ടുവന്ന് ഇതാണ്ടേ ഇറക്കി വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതാണ്ട് വലിയ പ്ലാന്റുകൾ പ്രത്യേകമുണ്ട്, മീഡിയം സൈസ് പ്ലാന്റുകളും കുറച്ച് വന്നിട്ടുണ്ട്. അന്നേരം തീരുന്ന മുറയ്ക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഏകദേശം ഒരു 6 അടി 7 അടി പൊക്കത്തിലൊക്കെയുള്ള പ്ലാന്റുകൾ അല്ലെ, 6 അടി 6 അടി പൊക്കമൊക്കെയുള്ള പ്ലാന്റുകളൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ്ടേ ഇതേപോലാണ് 3 സ്റ്റിക്ക് 4 സ്റ്റിക്കൊക്കെ ഉള്ളതാണ്. ഇതാണ്ട് ഈ 3 സ്റ്റിക്ക് 4 സ്റ്റിക്കൊക്കെ ഉള്ളത്. അതാണ്ട് ഒരുപാട് സ്റ്റിക്ക് ഉള്ളത് ഉണ്ട്. അത് കുറച്ച് എല്ലാ പ്ലാന്റൊന്നും ഇതേപോലെ കിട്ടത്തില്ല, അതുകൂടെ പ്രത്യേകം ഒന്ന് പറഞ്ഞതാ. അതാണ്ടേ നല്ല ഗോൾഡൻ ബാമ്പുവിന്റെ പ്ലാന്റ് കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അനിയണ ഇതിന് വളം എന്തുകൊണ്ടാണ് ഇടുന്നതെന്ന് പറയണ ഗോൾഡൻ bamboo പറിക്കാനായിട്ട്?
അടിസ്ഥാനവളം ചാണകപ്പൊടിയൊക്കെയാണ്.
ചാണാപ്പൊടി, നല്ല ഉണക്ക ചാണാപ്പൊടിയും കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ,
നല്ല ഉണക്ക ചാണാപ്പൊടിയെ കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായിട്ട് നമുക്ക് നല്ല golden bamboo വളർത്താനായിട്ട് സാധിക്കും. അണ്ണാ ഇതെന്താണ് ഈ പ്ലാന്റ് ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത്?
ഗോൾഡൻ കാസ്കേഡ്.
നല്ല ഉഷാറ് പ്ലാന്റ് ആണല്ലോ, നല്ല വലിയ പ്ലാന്റ് നോക്കി ഗോൾഡൻ കാസ്കേറ്റ് കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നേക്കുന്നത്.
ആ
ആ അടിപൊളി പ്ലാന്റ്, നല്ല ഗോൾഡൻ കളർ അല്ലേണ?
അതെ.
നല്ല കിടിലൻ ഗോൾഡൻ കളർ പ്ലാന്റ് ആണ്. ഗോൾഡൻ കാസ്കേഡ് എന്നാണ് ഇതിന്റെ പേര്. ആ ഗോൾഡൻ കാസ്കേഡിന്റെ പ്ലാന്റ് കുറച്ച് ഇറക്കി സെറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇന്നത്തെ ലോഡിൽ രാവിലെ വന്നേക്കുന്ന പ്ലാന്റ് ആണ്. ഇനി നമ്മൾ SN കോളേജിനടുത്ത് ഉള്ള നേഴ്സറിയിൽ നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. SN കോളേജിനടുത്ത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയായിരുന്നു?
കിഴക്ക് വശം.
ആ കേശവ മെമ്മോറിയൽ ടൗൺ ഹാളിന്റെ കിഴക്ക് വശത്തുള്ള നമ്മളെ നേഴ്സറിയിൽ കുറച്ച് പ്ലാന്റുകളും കൂടെ ഗോൾഡൻ കാസ്കേഡൊക്കെ കാണാൻ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എടുത്തതാണ്. അതേപോലെ തന്നെ ഗോൾഡൻ ബാമ്പും ഇതാണ്ട് ഇത്തരത്തിലുള്ള നല്ല ഉഷാറ് ഗോൾഡൻ ബാമ്പും കൂടെ കുറച്ച് അവിടെ കൊണ്ടുപോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ്ട് അതേപോലെ തന്നെ ഗോൾഡൻ കാസ്കേഡ് ഇതാണ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. 100-400 500 ഗോൾഡൻ കാസ്കേഡ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തതായിട്ട് കൊണ്ടുവന്ന് ഇറക്കാൻ പോകുന്നത് golden bamboo മാത്രം. golden bamboo ഉണ്ട്, ഇത് ഇനിയും ഇരിപ്പുണ്ട്. ഫ്രണ്ടിൽ ഒരു 100-100 ഗോൾഡൻ ബാമ്പുവിന്റെ പ്ലാന്റ് ഇരിപ്പുണ്ട്. ഇത് ആ വേരിഗേറ്റഡ് bamboo, കുറച്ച് വേരിഗേറ്റഡ് bamboo അതിന്റെ കൂടെ കൊണ്ടുവന്നത് ഇരിപ്പുണ്ട്. ആ ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് ഇതാണ് ഈ കാണുന്ന ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ്. അണ്ണാ ഇതിനെ പൂക്കാനായിട്ട് കൊടുക്കാൻ പറ്റുന്ന വളം കൊണ്ടെന്ന് പറയണ.
പൂക്കാനായിട്ട് DAP കൊടുക്കാം നമുക്ക്.
ആ ഡയമോണിയം ഫോസ്ഫേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പൂക്കും, ധൈര്യമായിട്ട് വെക്കാം അല്ലേ?
പൂക്കും, അതെ.
അതെന്താണ്ട് ഇന്ന് വന്ന ലോഡാണ്, ഇന്ന് രാവിലെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ലോഡാണ്. ഇന്നത്തെ ദിവസം അറിയാലോ, ജൂൺ 13 വ്യാഴാഴ്ച കൊണ്ടുവന്ന് ഇറക്കി വെക്കുന്ന ലോഡാണ്. ഏതാണ്ട് കണ്ടില്ലേ, ഇവിടെ ഇപ്പൊ ഫുള്ള് ഇറക്കി വെക്കാനായിട്ട് ആദ്യത്തെ ലോഡ്, അതായത് കൊണ്ടുവന്ന് ഇവിടെ കുറച്ച് പ്ലാന്റ് വെക്കും. പിന്നെ നമ്മളെ കേശവ മെമ്മോറിയൽ ടൗൺ ഹാളിന്റെ അടുത്ത് കൊല്ലത്ത് SN കോളേജിന്റെ അടുത്ത് കുറച്ച് പ്ലാന്റുകൾ അങ്ങോട്ട് കൊണ്ടുപോകണം. അതേപോലെ തന്നെ ബാക്കിയുള്ള പ്ലാന്റുകളെല്ലാം കുറെ പ്ലാന്റുകൾ അവിടെ ഉണ്ട്. അടുത്ത ലോഡ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അടുത്ത ലോഡ് ഉടനെ.